എങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്. ഹായ്.
ഹലോ.
ഈ ഒരു വാഴ ഇലയുടെ ആ ഒരു ഇതും കൂടി
ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അത് ഈ മസാലയിൽ മാത്രം, പക്ഷെ ഫിഷിലില്ല.
അപ്പൊ എനിക്കിത് യാ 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 കുറച്ചിട്ട് കൊടുത്തു. എന്നുവെച്ചാൽ ഇത് കവർ പറയൂ, കറക്റ്റ് പറയൂ. മേമൈ കൈ കഴിക്കാം. ഡാർലിംഗ് ഇവിടെ വെച്ചോ. ഓക്കെ, ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പൊട്ടിത്തെറിക്കുമ്പോ അപ്പോൾ ഓയ് എതിലിൻ എതിലി. ആ ഓക്കെ. എന്നെ മോളെ പ്രശ്നം എന്നെ എതിലി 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 മേമ ഒരു ഫുഡ് ഉണ്ടാക്കണ വേണങ്ങ. എതിലിൻ ഭയങ്കര അലമ്പ്. എതിലിൻ എതിലിൻ മേമ ಈಗ മേമ ഫിഷ് പൊള്ളിച്ചത് ഉണ്ടാക്കാൻ പോണ്ടേ വേണങ്ങ. ഏ കഴിക്കങ്ങ റമിന് വേണങ്ങ വേണോ തനിക്ക്? എതിലിൻ ബേബിക്ക് വേണങ്ങ? മേമ പോയി ഉണ്ടാക്കിയിട്ടും ബേട്ടെ. ഓക്കെ. ഓ my God. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ meen pollichath നമ്മുടെ കുറേ നാളായിട്ട് ഒരു ഐക്കുറ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡെയിലി എടുത്ത് പുറത്താക്കും. പിന്നെ പ്ലാൻ ഒന്നും റെഡി ആവാണ്ട് വീണ്ടും മറ്റേ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. അങ്ങനെ എടുത്ത് അങ്ങനെ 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 തന്നെ കുറേ നാളായി. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ വിചാരിച്ചു അതുണ്ടാക്കാം, meen pollichath. അപ്പോൾ അതിനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ജീനേനെ വിളിച്ചിട്ടുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഞാൻ വേഗം ക്വിക്കായിട്ട് അതുണ്ടാക്കിയിട്ട് വരാം. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഉണ്ടാക്കുന്നത്. ചെറിയ റെസിപ്പിയാണ് കേട്ടോ.
ഹായ്. അപ്പോൾ നമ്മളെന്തായാലും നമ്മളെ meen pollichath റെഡിയാക്കാൻ പോവാണ്. അപ്പൊ അതിനു വേണ്ടി ഞാൻ ഓൾറെഡി മീൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് മസാലയും മാത്രം ആഡ് ചെയ്തിട്ടാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഒന്നുകൂടി ഫിഷ് പൊള്ളിച്ചെടുക്കുമല്ലോ, പൊള്ളിച്ചെടുക്കുന്നത് കുറച്ച് ഗ്രേവി ഉണ്ടാവും. അപ്പൊ രണ്ടും രണ്ട് ഹെവി മസാല ആക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കുറച്ച് മസാല മാത്രം ഇട്ടിട്ട് മാരിനേറ്റ് ചെയ്തത്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ 2 സ്പൂൺ കശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ എന്തെങ്കിലും ഒരു മസാല, ചിക്കൻ മസാല, പിന്നെ ഒരു 3 സ്പൂൺ വിനേഗർ, പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഇതും എല്ലാം കൂട്ടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത് ഒന്നുകൂടി ആ ഒരു പേസ്റ്റ് ആക്കാൻ വേണ്ടി ഞാൻ 2 സ്പൂൺ കേർഡ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ടിട്ട് നല്ല രീതിയിൽ തേച്ച് സ്പ്രെഡ് ചെയ്യണം എല്ലാ സ്ഥലത്തേക്കും. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും മസാല പിടിക്കുന്ന രീതിയിൽ ഫുൾ സൈഡ് കവർ ചെയ്യുന്ന രീതിയിൽ തേച്ച് കൊടുക്കാം. ഇതിലേക്ക് അധികം മസാല ഞാൻ ആഡ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഇതിനെ വേറെ ഫ്രൈ ചെയ്യാൻ പോവുകയാണല്ലോ, മീൻ പൊള്ളിക്കുമല്ലോ. അതുകൊണ്ട് ഇതിലേക്ക് വേണ്ടി മാത്രം, ഈ മീൻ കഷ്ണങ്ങൾക്ക് വേണ്ടി മാത്രം കുറച്ച് മസാല ആഡ് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മാരിനേറ്റ് ചെയ്തത്.
എന്നിട്ട് നല്ല രീതിയിൽ എല്ലാ സൈഡും എത്തുന്ന രീതിയിൽ മാക്സിമം ഇത് തേച്ച് കൊടുക്കാം.
ഇത് മാരിനേറ്റ് ചെയ്യാൻ എടുത്തത്. നമുക്ക് ഇനി വേണ്ടത് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് ഒരു 1-1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പൊ അതിനുവേണ്ടി ഞാനൊരു തവ എടുത്തിട്ട് ഓൺ ചെയ്തു. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി. പിന്നെ നമ്മൾ ഇതിലൊഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒന്ന് ഫ്രൈ ചെയ്യണം. നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ശാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പൊ അതിനു വേണ്ടി കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. 2 പീസ് വെക്കാം, ഒരു പീസ് പിന്നത്തേക്ക് വെക്കാം. പിന്നെ ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ, ഫ്രൈ ആവുമ്പോൾ സംഭവം ഇത് ഇങ്ങനെ പൊങ്ങി വരും, വീർത്ത് വരും. അപ്പൊ ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിന്റെ നടുക്ക് പാർട്ട് മാത്രം ഇങ്ങനെ വീർത്ത് വരും. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മള് ഫിഷൊക്കെ കുക്ക് ചെയ്യുമ്പോൾ ഹാഫ് കുക്ക്ഡ് ആണ് നല്ലതെന്ന് പറയും. അതിന്റെ ഫുൾ പ്രോട്ടീൻ മിസ്സാവാതിരിക്കാൻ വേണ്ടി ഹാഫ് കുക്ക്ഡ് ആണ് നല്ലതെന്ന് പറയുന്നുണ്ട്. കുറച്ച് ഓയിൽ മാത്രം എടുത്തിട്ടുള്ളൂ.
പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടി ഒരു ഇതിന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ജീനനെ വിളിച്ചിട്ടുണ്ട്. ജീനനെ വിളിച്ച് വേറെ ഒന്നും കൊണ്ടല്ല, അന്നൊരു ഇതിൽ നിങ്ങൾ ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞാൻ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കിയ സമയത്ത് ജീനനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം ജീന കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്ന് സംസാരിച്ചിരുന്നിരുന്നിരുന്ന് ആകെ എന്തിനാണ് വന്നതെന്നുള്ള കാര്യം മറന്നു. പിന്നെ ഞങ്ങൾ ഔട്ടിങ്ങിന് പോയി. അവസാനം പിന്നെ എപ്പോഴോ വീഡിയോ കണ്ടപ്പോഴാണ് ജീന പറഞ്ഞത് ഞാനൊന്ന് മാംഗോ സ്റ്റിക്കി റൈസ് കഴിച്ചിട്ടുണ്ടാ ഇല്ലാന്നൊക്കെ. അപ്പോ ഇങ്ങനെ ചെയ്തപ്പോ നല്ല രീതിയിൽ കിട്ടി. ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അതിന്റെ പീസ് ഇങ്ങനെ സെപ്പറേറ്റ് ആവും. അപ്പോ നമുക്കധികം ഇത് ഫ്രൈ ചെയ്യണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എനിക്കിത് കറക്റ്റ് മെഷർമെന്റ് ഒന്നും പറഞ്ഞു തരാൻ അറിയില്ല. അപ്പൊ എല്ലാവർക്കും കുക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അത്യാവശ്യം അറിയായിരിക്കുമല്ലോ എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ നമുക്കിത് ഒരു ബൗളിലേക്ക് ജസ്റ്റ് എടുത്ത് മാറ്റി വെക്കാം. ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ മസാല റെഡിയാക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിന്റെ ആ
ഇത് അങ്ങനെ തന്നെ അതേപോലെ അതേ മറ്റേ ഇതുണ്ടല്ലോ നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മുളക്, പച്ചമുളക് ഇട്ടിട്ട് അത്യാവശ്യം ലോ ഫ്ലെയിം ഇട്ടിട്ട് വറുത്ത് കൊടുക്കാം.
ഒരു പച്ച സ്മെല്ലൊക്കെ മാറി കഴിയുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ എടുത്തത് സോറി പറയാൻ മറന്നു. ഒന്ന് ഒനിയൻ, മറ്റേ കുഞ്ഞുള്ളിയില്ലേ അത്, പിന്നെ തക്കാളി അതേപോലെ നൈസായിട്ട് സ്ലൈസ് ചെയ്തിട്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നതുകൊണ്ട് ഈ ഒരു വീഡിയോ എന്താണ് സമയം കുറേ ലേറ്റ് ആയി. അയ്യോ, നമ്മള് മീൻ വറുത്ത ഓയിലേക്ക് വറുക്കുന്നോണ്ട് അത് ഇങ്ങനെ കേറുന്നുണ്ട്.
കുറച്ച് ഓയിൽ ഒഴിച്ചു. അതിന് എണ്ണയില്ലെങ്കിൽ ഇങ്ങനെ ഏറുങ്ങ അത് സംഭവമില്ലേ, ഓയിൽ കുറവായിരുന്നു, അങ്ങനെയാണ് കേറാൻ തുടങ്ങി. ഇനി വായേ, ഇന്ന് നമ്മള് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ആകെ രണ്ട് പീസ് മീൻ മാത്രമേ ഇതാക്കിയുള്ളൂ. ഇനി എനിക്ക് വാ ജീനിയും വാ. ഇവിടെ ഞാൻ എന്നാ ഹൈറ്റും സെറ്റ് ചെയ്ത് ക്യാമറ. ജീന പാവ ഒന്ന് മാംഗോ സ്റ്റിക്കി റൈസ് കഴിക്കാൻ വന്നിട്ട് ഞങ്ങൾ സംസാരത്തിൽ അത് മറന്നുപോയില്ലേ ജീന? ജീന കൈയോടെ
ഞാനിന്ന് കേട്ടിട്ട് കുറച്ച് നേരത്തായിട്ട് കഴിച്ചിട്ടുള്ളൂ.
ആ ഇന്ന് ബർത്ത്ഡേ ആണ്.
കരിഞ്ഞിട്ട്
അത് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ജായ്ബീസ് മസാല. എന്റെ ഉമ്മ കുറച്ച് കറി പൗഡർ മേക്കിംഗ് ഒക്കെ ഉണ്ട് പുള്ളിക്ക്. അപ്പൊ അത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ മുളക്, മല്ലിപ്പൊടി, പിന്നെ എന്നെ ഇതല്ല, പിന്നെ മറ്റേ സ്മെല്ലൊക്കെ ഉള്ള കറുവപ്പട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി മസാലയാണ് ഉണ്ടാക്കുന്നത്. ജായ്ബീസ് മസാല. സൈഡിൽ കൂടെ ഞാൻ അതിനെ പരസ്യം അയ്യോ സാൾട്ട് ഉപ്പ് കുറഞ്ഞു, ഉപ്പ് കുറഞ്ഞു.
ഓക്കെ എഫക്റ്റിൽ ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ, ഞാനങ്ങനെ
എല്ലാ എക്സ്പ്രഷൻ മുഖത്ത് ഡയറക്റ്റ് കാണിച്ചില്ല.
അത് ഇല്ല പ്ലീസ്, അങ്ങനെ മാവില്ലാണ്. വാവ്, സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാരും വാപ്പ വരെ ഉറക്കത്തെ എണീറ്റ് എന്നെ തെറി വിളിക്കുന്നു. പോക പോക പോക.
ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ.
സോറി ഡാഡി, കണ്ടന്റ് ശാപമായിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ഇറങ്ങിയതായിരുന്നു, അത് ഈ അവസ്ഥയിലായി. അപ്പോ നമ്മള് ഇപ്പൊ റെഡിയാ. ഇതിലേക്ക് നമ്മുടെ വാഴയില റെഡിയാക്കി വെച്ച വാട്ടിയെടുത്ത വാഴയില വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന മസാല കുറച്ചിട്ട് കൊടുക്കണം. എന്നുവെച്ചാൽ ഇത് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
ഞാനിതെപ്പോഴോ കഴിച്ചതായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് ആ ഫിനിഷിങ് കിട്ടുമോ പെർഫെക്ഷൻ കിട്ടുമോ എന്നറിയാം. കറക്റ്റ് റിവ്യൂ ചെല്ലണം, കറക്റ്റേ പറയാറൂ, കറക്റ്റ് പറയണം. യെസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് സക്സസ്. ഇതിന് മുകളിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കണം. ഇതെന്നെ കൊപ്പരയാ. എങ്ങനെയുണ്ട്? സ്മോക്ക് ഒറിജിനലാ. റഷീഖിന്റെ റൂമിനല്ലേ ഷെൽഫിന് മേലെ ഈ ഇത് വെച്ചിന്. ആ ഇനിയാണ് മോനെ ചുടണ്ടേ. അതപ്പൊ തന്നെ എടുത്തോണ്ടാ ജൂട്ട് ജൂട്ട് ഇതിനി ഒന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. യാ മുത്തുമണി
ഇതാണ് പറയുന്നത് ഇത് എന്നതാണ് ഇത് എന്നെ
meen pollichath. അയക്കുറ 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 പൊള്ളിച്ചത്.
അയക്കുറ പൊള്ളിച്ചത്.
യാ മോനെ അടിപൊളിയായിരിക്കും. അയ്യോ കോക്കനട്ട് ഫ്രിഡ്ജിൽ വെക്കട്ടെ. നിങ്ങൾക്കറിയോ? മേമി ഇങ്ങോട്ട് വാ, മേമി വീഡിയോനൊക്കെ വാ. ഏ ಈಗ ഇവിടെ ക്യാമ
ഹലോ കച്ചവടം
കച്ചവടം എങ്ങനെ റഷി? ഇതെങ്ങനെ?
ഇതെന്നെ
Oh my God, so hot. പഠിച്ചോനെ, അത് ഞാൻ റിവ്യൂ കേൾക്കോണു മറ്റുള്ളവരുടെ.
നാളെ ഇന്ന് കൊണ്ടുവരുന്നത്
ഇല്ല, ആ അത് കേട്ടോ. അടുത്തുണ്ട് അടുത്തുണ്ട്, don't go don't go. അടുത്തത് അപ്പൊ ഇത് റഷി കട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് കണ്ട വേറെ കൂടിയുണ്ട് താഴെ. Shut up. Prepare ചെയ്തിട്ടടാ. ഓക്കെ, അപ്പൊ അതെ നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊരിച്ച് ഫ്രൈ ചെയ്തെടുക്കണം.
റെഡി ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവം ഇതിലേക്ക് ഇട്ട് കൊടുക്കും. പൊട്ടിത്തെറിക്കുമ്പോ അപ്പോ
ഹായ്, ഞാൻ സ്മെൽ നോക്ക.
ഒരു നൈന സ്മെല്ലുണ്ട്.
ആ, നെയ്യിൽ പൊള്ളിച്ചെടുത്തതാണല്ലോ. ഹബീബി, നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകും.
ഹബീബി കം ടു ദുബായ്.
ഇല്ല. എന്തിനാണ്? ഒന്ന് വന്നേ.
തങ്ങളെ പറയുമ്പോ
ഞാൻ സ്പൂൺ എടുത്തേലേ, കുഴപ്പമില്ലല്ലോ.
അത് ഒരു മിനിറ്റ്, ഞാൻ ഫോട്ടോ ഇവിടെ ഒരു വ്യൂ എടുത്തേട്ടെ. നിങ്ങൾ വീഡിയോ ആ
നിങ്ങൾ പൊളിപ്പിപ്പനാ ഹബീബി തോടെ വെയിറ്റ് കരോ.
ഇങ്ങനെ എടുത്തോട്ടെ, നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ
ഇത് ചൂട് തീ ഇങ്ങനെ അടി തൊട്ട് നോക്ക് ബാബു, അടി തൊട്ട് നോക്ക്. കണ്ടാ? ഇത് പൊളിക്കട്ടെ. അവസാനം നമ്മൾ തുറക്കുകയാണ് ഗൈസ്. മീനങ്ങ. പക്ഷെ ഇത് ഫുൾ ഓയിലാണ്. അതെന്തായാലും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. വേണം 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 കൊടുക്കാണ്ട്. ഹാ ഹാ ഹാ. എനിക്ക് ശരിക്കും പറഞ്ഞാ ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾ ഇതൊക്കെ മാറ്റിയിട്ടിട്ട് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇവിടെ ബാങ്ക് ബാക്ക്ഗ്രൗണ്ടിൽ. ഓക്കെ ജീന കേസേ എടാ ഫ്ലാഷ് ഇടടാ.
ഫ്ലാഷ് എടുക്കുന്നു. വാ,
ജസ്റ്റ് ലുക്കിംഗ് ലൈക്ക്.
അടിപൊളി.
എങ്ങനെയുണ്ട് കഴിച്ചു നോക്ക്. ഹായ്.
റെസിപ്പി ഉണ്ടായിരുന്നു.
വേണ്ടായിരുന്നാ? നിറയെ ഇഷ്ടായില്ല.
Not bad.
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്ത ആ ലെവലിലേക്ക് വന്നിട്ടില്ല.
അതെന്താ?
ഉമ്മ കുഞ്ഞാവയൊക്കെ കൂടോ. ഇതമ്മ ഒരു ഫ്രഷ് മീനിട്ട് ഇതാ ബാവേ.
ഒന്ന്
അതന്നെ ഇങ്ങനത്തെ ഒരു ആ പോയി.
അതല്ല, മസാല ഉള്ളൊക്കെ കടന്നില്ല, അതാണ്.
അതാണ്.
മീനിന്റെ ഉള്ളിലോട്ട് മസാല കയറിയിട്ടില്ല. ആ മീനിന് രണ്ട് മൂന്ന് കുത്തു കൊടുത്തേച്ച് നല്ലോളൊക്കെ ഇതാക്കാൻ.
പക്ഷെ കൊള്ളാം, കൊള്ളാല്ലേ?
എന്നാലും മസാല കൂട്ടി കഴിക്കണേലും ഇല്ല.
മസാല കൂട്ടി കഴിക്കണം, അതാണെന്ന് തോന്നുന്നു.
ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാവും.
കേക്കൊക്കെ വിളിച്ചോ മീൻ കഴിപ്പാ. സത്യം പറഞ്ഞ 11 മണിയായിട്ടോ സമയം അത്ര. എന്നെ ഓ സത്യം പറഞ്ഞാൽ ഇത് പൊള്ളിക്കുന്നതിന്റെ ആ ഒരു പുകയും എരിവൊക്കെ ഉറങ്ങിക്കിടന്ന വാപ്പ വരെ തെറി വിളിച്ചിട്ട് പോയി. But finally.
പിന്നെ പറഞ്ഞാല് സത്യം പറയാനുണ്ട്,
ആ സത്യം പറ.
ഒരു തീരെ ഇത് മസാല കൂട്ടുന്നതിന് ഓക്കെയാണ്.
മസാല സൂപ്പറാണ്.
അല്ലാണ്ട് കഴിക്കുമ്പോ തീരെ ഒരു
മീനിന് ഒരു ഫ്ലേവറും തോന്നുന്നില്ല.
ആ പ്ലെയിൻ കേറാത്തോണ്ട്.
അത് മസാല ഉള്ളിലോട്ട് കേറാത്തത് കൊണ്ടാണ്.
മാരിനേറ്റ് ചെയ്തത് പിടിച്ചില്ല അല്ലെ?
സാധാരണ ചോട്ടുവിന്റെ അങ്ങനെ വരാത്തതാണ്. നമ്മുടെ ടറഫിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം നമ്മളെ മറ്റേ കുഞ്ഞിപ്പത്തലിന്റെ ഇതൊക്കെ.
ചൂടിന് ഭയങ്കര ഇലയുടെ പരസ്യം, നമ്മുടെ കഫേന്റെ പരസ്യം. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത ഈ meen pollichath ഞാൻ ഉണ്ടാക്കി തരാം.
ഈ മീൻ
സത്യം പറഞ്ഞാ ഇതിപ്പോ ഇത് ഈ ഫിഷ് എടുത്ത് കൊറേ ആയി, കൊറേ ആയിന്ന് വെച്ചാ
ഇന്നലെ വാങ്ങിയതുള്ളൂ.
ഞാൻ ഡെയിലി ഇത് എടുത്ത് പുറത്താക്കും, എന്റെ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്താക്കും. പിന്നെ അതെ അതെ ആയിരിക്കും.
അതാണ് ടേസ്റ്റ് പോയതായിരിക്കും.
അപ്പൊ അതെ പൊട്ടും പൊട്ടും അത്.
മോക്ക് മീൻ വേണം അതെ.
എന്നിട്ട് ഞാനത് പുറത്താക്കി വെക്കും. എന്നിട്ട് മറന്നു പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിയിൽ തിരിച്ചു കയറ്റി വെക്കും. അങ്ങനെ വെച്ചിട്ട് ഉമ്മ അവസാനം എന്നോട് ഏതൊരു ദിവസം മര്യാദക്ക് ഉണ്ടാക്കി എന്നെടുത്ത് കറി വെക്കാൻ പറഞ്ഞു വീട്ടിൽ. അങ്ങനെയാണ് ഗൈസ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. പക്ഷെ കൊള്ളാല്ലേ?
നല്ലതാണ്. മസാലയും കൂട്ടി കഴിക്കുമ്പോൾ നല്ലതാണ്. മീനിന്റെ ഉള്ളിലോട്ട് അതിന്റെ ഒരു ഫ്ലേവർ കിട്ടുന്നില്ല. പക്ഷെ ഇതാണ്
ഇതിങ്ങനെ ഇപ്പൊ ഒരു 9 മണിക്ക് ഉണ്ടാക്കിയതാ. അപ്പൊ മാരിനേഷൻ പിടിക്കാനുള്ള സമയമില്ല.
നമ്മള് ടൂറ് പോയാല് ചാപ്പിലി കറി എന്ന് പറയുന്ന ഒരു ബ്ലോഗ് വരുന്നതാണ്. ഷാപ്പിൽ പോയി
പക്ഷെ നല്ല അന്ന് വാങ്ങിച്ച സമയത്ത് തന്നെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ എന്തായാലും ഉണ്ടാക്കാം ഇനി.
കൊറിയക്കാരെ മീൻ കഴിക്കുന്നവര്.
രാമൻ
ഇല്ല, ഇല്ല, കാര്യം തീരെ എന്നാലേ കറക്റ്റ് ആയിട്ട് കൊള്ളു. അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് വേറെ ഇങ്ങനെ
എടി നല്ലതല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു വാഴ ഇലയുടെ ആ ഒരു ഇതും കൂടി.
ആ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. അത് ഈ മസാലയിൽ മാത്രം, പക്ഷെ ഫിഷിലില്ല.
ഫിഷിന് എന്തെന്നറിയോ പ്രോബ്ലം വന്നേ, നമ്മൾ കുറേ സമയത്തേക്ക് ഒരു ദിവസം മൊത്തമെങ്കിലും മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കണമായിരുന്നു.
ഫിഷ് ആ പക്ഷെ ഇത് ഫിഷും ഇതും കൂട്ടി മസാലയും കൂട്ടി കഴിച്ചാല് ഓക്കെയാണ്,
നല്ലതാണ്.
പറയാനുള്ളത്. എന്നിട്ടത് ശരിക്കും ഞാൻ എൻജോയ് ചെയ്തു.
നല്ലതാ.
ഒരു മയോണൈസും ഒരു പൊറോട്ടയും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു.
ആ ഒരു ആ ഉണ്ടാ അതിന്റെ
അതിന്റെ കുറവ് മാത്രമേ ഉള്ളൂ പറഞ്ഞു കഴിഞ്ഞാ.
കുറെ കൂടെ പറഞ്ഞു വരുമ്പോ മാത്രമേ ബാക്കിയുള്ള
ഞങ്ങള് ഇന്നലെ വീഡിയോന്റെ മുമ്പിൽ ഭയങ്കര ഡീസന്റ് ആയിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് സ്വസ്ഥമായിട്ട് കഴിക്കട്ടെ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയൂ,
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ അതെ, അതേപോലെ ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ജീന എന്തായാലും കമന്റിൽ വന്ന് കമന്റ് ചെയ്യണം, മറക്കരുത്.
വേണ്ടായിരുന്നു.
പക്ഷെ അപ്പൊ ബൈ, പിന്നെ കാണാം, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വാ വാ, കഴിപ്പിക്കട്ടെ.
ഇതായിരുന്നു.
ഇല്ല, ഇത് ഇതിലില്ലേ?
ഇതെന്നെ.